Kavaru പൂത്തത് കാണാത്തവരുണ്ടെങ്കിൽ നേരെ ഉളയിപ്പിലേക്ക് വന്നാൽ മതി. രാത്രിയായി കഴിഞ്ഞാൽ കായലിൽ ഈ നീല വെളിച്ചം നമുക്കിങ്ങനെ കാണാൻ പറ്റും. കവരെന്ന പ്രതിഭാസം പണ്ട് മുതലേ ഉണ്ടെങ്കിലും ഇതിനെപ്പറ്റി പലരും അറിഞ്ഞതും ഇത് ഇത്ര ജനപ്രിയമായതുമൊക്കെ കുമ്പളങ്ങി നൈറ്റ്സ് എന്ന സിനിമയിലൂടെയാണ്. bioluminescence എന്ന ഒരു പ്രതിഭാസത്തെയാണ് കവര് എന്ന് വിളിക്കുന്നത്. അതായത് ബാക്ടീരിയ, ആൽഗ, ഫംഗസ് പോലുള്ള സൂക്ഷ്മജീവികൾ പ്രകാശത്തെ പുറത്തുവിടുന്ന ഒരു പ്രതിഭാസമാണ് bioluminescence എന്ന് പറയുന്നത്. ഇതിനെ തണുത്ത വെളിച്ചം എന്നൊക്കെ വിളിക്കാറുണ്ട്. പ്രകാശത്തിനൊപ്പം തന്നെ ചൂട് പുറത്തുവിടാൻ പറ്റാത്തതിനാലാണ് ഇങ്ങനെയൊരു നീല നിറത്തിൽ കാണാൻ പറ്റുന്നത്. ഇതേ പ്രതിഭാസം തന്നെയാണ് മിന്നാമിനുങ്ങും പ്രകാശം പുറപ്പെടുവിക്കുന്നതിന് പിന്നിലെ കാരണവും. ചെങ്കടലിൻ്റെ ചുവപ്പ് നിറത്തിന് കാരണവും ഈ bioluminescence തന്നെയാണ്. ചില തരത്തിലുള്ള ഈ ജെല്ലി ഫിഷുകളും മണ്ണിരകളും കടൽത്തട്ടിൽ കാണുന്ന ചില മീനുകൾക്കൊക്കെ ഈ കഴിവുണ്ട്. നമുക്ക് ശരിക്കും ഇതൊരു അത്ഭുതവും കൗതുകമൊക്കെ ആണെങ്കിലും ഇവയ്ക്ക് ഇതൊരു പ്രതിരോധ മാർഗം കൂടിയാണ്. ഇണയെയും ഇരയെയും ആകർഷിക്കാനും ശത്രുക്കളിൽ നിന്നുമൊക്കെ രക്ഷപ്പെടുന്നതിനുമൊക്കെ സൂക്ഷ്മജീവികൾ ഈ വെളിച്ചം ഉപയോഗപ്പെടുത്താറുണ്ട്. കടലിനോട് ചേർന്നുള്ള കായൽ പ്രദേശങ്ങളിലാണ് ഈ bioluminescence എന്ന പ്രതിഭാസം കൂടുതലായിട്ടും കാണപ്പെടുന്നത്. എന്തായാലും സംഗതി കാണാനായിട്ട് നല്ല രസമാണ്. ഒരുപാട് ആളുകൾ രാത്രിയിൽ ഇങ്ങോട്ടേക്ക് വരാറുണ്ട്. ഏകദേശം ഒരു 10 മണിയൊക്കെ കഴിഞ്ഞാലാണ് ഇത് കൂടുതലായിട്ടും ശരിക്കും കാണാൻ പറ്റുന്നത്, നന്നായിട്ട് കാണാൻ പറ്റുന്നത്. ഈ വെള്ളത്തിലേക്ക് ഇറങ്ങുമ്പോൾ, ആ വെള്ളം അനങ്ങുമ്പോൾ അതിങ്ങനെ നീല നിറത്തിൽ കാണാൻ സാധിക്കും. മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിലൊക്കെ കായലിലെ വെള്ളത്തിന് ചൂട് കൂടി കട്ടി കൂടുന്നതും ഉപ്പിൻ്റെ അംശം കൂടുന്നതുമാണ് ഈ ഒരു പ്രതിഭാസത്തിന് കാരണം. അപ്പോൾ കവര് കാണാത്ത ആളുകളുണ്ടെങ്കിൽ നേരെ ഉളവയ്പ്പിലേക്ക് പോന്നാൽ മതി. ആലപ്പുഴ ജില്ലയിലെ ചേർത്തല താലൂക്കിൽ തൈക്കാട്ടുശ്ശേരിയിലാണ് ulavaip എന്ന് പറയുന്ന ഈ ഗ്രാമം കേട്ടോ.